Maldives എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യവും അവിടെ പീസാകാൻ പോകുന്നു എന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു വാർത്ത, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ. അടുത്ത ഫ്രണ്ട് ഓഫ് ചൈന എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് Maldives, നമ്മളുടെ മൂന്നാമത്തെ രാജ്യം. ആ Maldives ഇൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഞാനത് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കാരണം നമ്മൾ ഈ സമാധാനമത വാർത്തയും ഇസ്ലാമിൻ്റെ പിന്നാലെ വടിയും പിടിച്ച് നടക്കുന്ന ഒരാളായതുകൊണ്ട് Maldives എന്ന് പറയുന്നത് എൻ്റെ റേഡാറിൽ ഉണ്ടായിരുന്നൊരു വിഷയമാണ്. അത് പല കാലങ്ങളായിട്ട് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു വിഷയം ഉണ്ടായ അന്ന് മുതൽ ഞാൻ ചൈനയെ മാൽഡീവ്സിനെ വലിയ തോതിൽ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, പല കാരണങ്ങൾ കൊണ്ട്. അതിലേറ്റവും പ്രധാനം ആയിട്ട് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് lakshadweep വേഴ്സസ് Maldives എന്ന് പറയുന്ന ഒരു വലിയൊരു കോമ്പറ്റീഷൻ ഐറ്റമായിട്ട് ഇന്ന് മാറിയിരിക്കുന്നു. അതിൽ യാതൊരു തർക്കവുമില്ല. lakshadweep എന്ന് പറയുന്ന സ്ഥലം ഞാനൊക്കെ എനിക്ക് തോന്നുന്നു കോളേജിൽ പഠിക്കുമ്പോൾ അന്ന് മുതൽ ആഗ്രഹിക്കുന്നതാണ് ഒന്ന് അവിടെ വരെ പോകണം, കാണണം എന്നുള്ളത്. പക്ഷേ നമുക്കറിയാം, ഒരു തവണ യാത്രയ്ക്ക് അപ്ലൈ ചെയ്ത് എല്ലാം ശരിയായി, പക്ഷേ ആ സമയത്ത് കപ്പൽ പ്രശ്നമോ ഒക്കെ പറഞ്ഞിട്ട് യാത്ര അന്ന് മുടങ്ങി. അപ്പോൾ യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, മര്യാദയ്ക്കുള്ള ഈ കൺവെയൻസ് ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. പിന്നെ പോകണമെങ്കിൽ ഒരുപാട് നൂലാമാല. ഇന്ത്യയുടെ ഭാഗമാണ്. നമുക്കിപ്പോൾ കർണാടകയിലേക്കോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ജമ്മു ആൻഡ് കാശ്മീരിലേക്ക് വരെ നമുക്ക് സമാധാനമായിട്ട് ഇന്ന് ഒരു ടിക്കറ്റ് എടുത്ത് പോകാമെന്നിരിക്കുക. ലക്ഷദ്വീപിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തോ വീസയൊക്കെ എടുക്കുന്ന മാതിരിയുള്ളൊരു പ്രശ്നമാണ്. ഇവിടെ പോർട്ട് ഓഫീസിലൊക്കെ പോയി ക്യൂ നിന്ന് കാത്തു നിന്നൊക്കെ വലിയ മെനക്കെടാണ്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് എങ്ങനെയൊക്കെ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റുമോ സമാനമായ രീതിയിൽ ലക്ഷദ്വീപിലേക്കും പോകാൻ സാധിക്കുന്ന ഒരവസ്ഥ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെ ഒരു പ്രത്യേകതയും കൽപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ അവിടെയുള്ള ആ നേച്ചറും അതുപോലെയുള്ള കാര്യങ്ങൾ പ്രിസർവ് ചെയ്യാനുള്ള പോളിസീസ് അത് നമ്മൾ ഉണ്ടാക്കണം. അത് വയലേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഫൈൻ കൊടുക്കണം. അതല്ലാതെ അവരെ റെസ്ട്രിക്റ്റ് ചെയ്തതുകൊണ്ട് കാര്യങ്ങൾ നേരെയാവുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അതിനുള്ള വഴികളുണ്ടാക്കി വെക്കുക. അങ്ങനെയാണ് ലോകത്ത് പല സ്ഥലങ്ങളും അത്തരം മേഖലകളിലുള്ള ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലാതെ ആളുകളെ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടല്ല. അപ്പോൾ അത് അവിടെ നടക്കട്ടെ. പക്ഷേ ഇവിടെ ഈ ഇന്ന് ആ ഒരു വിഷയത്തിൻ്റെ പേരിൽ വന്ന ഒരു ചർച്ചാ വിഷയം, മൂന്ന് മന്ത്രിമാരായിട്ടുള്ള ആളുകളെ, മൂന്ന് ഡെപ്യൂട്ടി മിനിസ്റ്റേഴ്സിനെ അവിടെ സസ്പെൻഡ് ചെയ്തതും ഒക്കെ ആയിട്ടുള്ള വാർത്തകൾ വന്നു. അപ്പോൾ അവർ നടത്തിയ ചില കമൻസ് അത് വലിയ തോതിൽ ചർച്ച ചെയ്യുക. അപ്പോൾ ആ കമൻസിൻ്റെ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, വളരെ മോശമായിട്ടുള്ള ചില പ്രയോഗങ്ങളൊക്കെയാണ് അവർ നടത്തിയിരിക്കുന്നത്. നമ്മളെ വൃത്തിയെക്കുറിച്ച് പറയുന്നു, അതുപോലെ നമുക്കത് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു റേസിസ്റ്റ് സ്ലർ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, എന്താണ് ഈ വീണ്ടും ഇവരെ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം പറയാൻ ഉള്ളൊരു ചേതോവികാരം എന്നുള്ളതാണ് നമുക്കവിടെ ചിന്ത പോകുന്നത്. പറയുമ്പോൾ എല്ലാവരും വളരെ യങ് ആയിട്ടുള്ള ആളുകളാണ്. നമ്മളുടെ നാട്ടിലുള്ള മാതിരി തലനരച്ച മറ്റേ ബോധം പോയ കിളി പോയ ടീംസൊന്നുമല്ല നമ്മുടെ നാട്ടിൽ ഉള്ളത് മാതിരി. കുറച്ചൊക്കെ ബോധമുള്ള കൂട്ടത്തിലുള്ള ആ പ്രായത്തിലുള്ള ആളുകളാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ഏജീസും പറയല്ല, പക്ഷേ ആ ഒരു കമ്പാരിസണെങ്കിലും വെച്ചിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്.
അപ്പോൾ ഇവിടെ എന്താണ് അവരുടെ തലയിൽ ഓപ്പറേറ്റ് ചെയ്തത് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അവിടെ ഒരു റേസിസം എന്ന് പറയുന്നൊരു വിഷയം വരുമ്പോൾ അത് വളരെ ചെറിയ ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നും. ഞാൻ അതിനെ കണക്ട് ചെയ്യുന്നത് അങ്ങനെയല്ല, എൻ്റെ മനഃപൂർവ്വമായിട്ടുള്ളൊരു കുത്തിത്തിരുകൽ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇന്ത്യ എന്ന് പറയുന്നത് മാൽഡീവ്സിൻ്റെ കണ്ണിൽ ഇന്ന് സത്യത്തിലൊരു കാഫിറിൻ്റെ നാടായിട്ടാണ് ഇന്നത് അറിയപ്പെടുന്നത്. അത് സംബന്ധിച്ചിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഇതിന് മുന്നേയും ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി, അതിലേക്ക് പോകുന്നതിന് മുന്നേ ഈ റേസിസം എന്ന് പറയുന്നത്, ഇപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾ പറയും, വിശ്വാസികളെന്ന് പറയും ഇസ്ലാമിൽ റേസിസം ഇല്ല, ഇസ്ലാം is anti racist എന്നൊക്കെ പറയും. ഈ ഒരു ഹദീസ് നിങ്ങളൊന്ന് ഓർത്താൽ മതി, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിന് ചെറിയൊരു ആശ്വാസം ഉണ്ടാവും. ഉണക്കമുന്തിരി പോലത്തെ തലയുള്ള ഒരു എത്യോപ്യൻ കറുത്ത അടിമ ആണ് നിങ്ങളുടെ ഭരണാധികാരിയെങ്കിലും നിങ്ങൾ അവനെ അനുസരിക്കണം എന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കുന്നത് നമ്മളെ സാക്ഷാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അപ്പോൾ കറുപ്പ് വെളുപ്പ് എന്നുള്ളൊരു ആശയത്തിൽ തന്നെ നമ്മളിതിനെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് പക്ക റേസിസം എന്നൊന്നും പറഞ്ഞാൽ പോരാ, അത്രയ്ക്കും വൃത്തികെട്ട തലത്തിലുള്ള റേസിസം തന്നെയാണ് തലയിൽ കൊണ്ടു നടക്കുന്നത്. മുഹമ്മദ് നബിയെ ചില സമയങ്ങളിലൊക്കെ അടിമകളെയൊക്കെ എക്സ്ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ചിത്രം പോലും ഹദീസുകളിൽ നമുക്ക് കാണാം. എന്താണ്, 7 കറുത്ത അടിമയെ കൊടുത്ത് 2 വെളുത്ത അടിമയെ വാങ്ങുന്നു, ഇങ്ങനെയൊക്കെയാണ് കഥ എഴുതി വച്ചിരിക്കുന്നത്. ഇങ്ങനെ ഉള്ള പലതരത്തിലുള്ള എക്സ്പ്ലനേഷൻസ് നമുക്ക് കാണാം. സ്വർഗത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വർണ്ണന മുഴുവൻ വെളുത്തത് വെള്ള എന്ന് മാത്രമേ കാണുള്ളൂ. കറുത്ത ഹൂറി എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കൈ പൊക്കി ഒന്ന് പറഞ്ഞു തരിക. My phone number is 223344. അപ്പോൾ ഇസ്ലാം അടിമുടി റേസിസമാണ്. അതല്ല എന്നും പറഞ്ഞിട്ട് ഒരു വിശ്വാസിയും ഈ വഴിക്ക് വരണ്ട. അങ്ങനെ വരാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇതേ ഈ സഹീഹ് അൽ ബുഖാരി 7142 ഒക്കെ ഒന്ന് വായിച്ചത് എന്താണെന്ന് വിശദീകരിച്ചിട്ട് ഒന്ന് വന്നാൽ മതി. ഇത് പറയുമ്പോൾ സാന്ദർഭികമായിട്ടൊരു കാര്യം, സാധാരണ ഇത് പറയുമ്പോൾ പറയാറുള്ളത് ഇതൊരു കറുത്ത അടിമയെ അനുസരിക്കണമെന്നല്ല ഇസ്ലാം പഠിപ്പിച്ചത്, അതാണ് ഇവിടെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ നമ്മൾ പറയും അതല്ല, ഇതൊരു ലിറ്റററി ടൂളാണ്. നമ്മൾ നടക്കാത്തൊരു കാര്യം, എൻ്റെ കയ്യിൽ ചന്ദ്രനെ എടുത്ത് വച്ച് തന്നാലും ശരി ഞാൻ ആ പായസം കുടിക്കില്ല എന്ന് പറയുന്ന പോലെയാണ്. അതായത് അങ്ങനെ വെച്ച് തരാൻ കഴിയില്ല, എന്നാൽ അത് സംഭവിച്ചാൽ പോലും ഞാൻ ആ പായസം കുടിക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ ആ പായസം കുടിക്കില്ല എന്നുള്ളതിൻ്റെ എക്സ്ട്രീം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ അത്തരത്തിലുള്ളൊരു ഉപമ വെക്കുന്നത്. ഉപമ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയാറുണ്ട്, പടച്ചോന് ഒരു ഐഡിയ ഇല്ലാത്ത സാധനമാണ് മര്യാദയ്ക്ക് ഉപമ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. നമ്മൾ പണ്ടു ആഴക്കടലിൻ്റെ കാര്യം. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്, എത്യോപ്യൻ കറുത്ത അടിമ ഇതുപോലെയുള്ള ഒരാൾ ഒരിക്കലും രാജാവാകില്ല. ഇനി അങ്ങനെ ഒരാൾ രാജാവായാൽ അവനെയും നിങ്ങൾ അനുസരിക്കണം എന്നാണ് ഈ പറയുന്നത്. അതാണ് അതിൻ്റെ ആ ഒരു എക്സ്ട്രീം ആയിട്ട് വെച്ചിട്ട് നമ്മൾ പറയുന്നത്. ഇതുപോലെ മറ്റൊരു ആയത്തുണ്ട്, അതിലെന്താണ്, സ്വന്തം ഭാര്യ പ്രസവ പലകയിൽ പ്രസവവേദനയായിട്ട് കിടക്കുമ്പോൾ ആണ് ലൈംഗിക ബന്ധത്തിന് പുരുഷൻ വിളിക്കുന്നത് എങ്കിൽ പോലും അവിടെ ചെന്ന് പുരുഷന് വഴങ്ങിക്കൊടുക്കണമെന്നുള്ള മറ്റൊരു ഹദീസുണ്ട്. അപ്പോൾ അവിടെയും ഒരു എക്സ്ട്രീമാണ് പറയുന്നത്. അവിടെ നമ്മളെന്താ പറയുന്നത്, അങ്ങനെ പ്രസവ പലകയിൽ അങ്ങനെ കിടക്കുന്നൊരു ഭാര്യയെ വിളിക്കില്ല, പക്ഷെ അങ്ങനെ വിളിച്ചാൽ അപ്പോൾ പോലും അവിടെ ചെല്ലണമെന്ന് പറയുമ്പോൾ അവിടെ ആ ലൈംഗിക ബന്ധത്തിന് അവിടെ വഴങ്ങണം എന്നുള്ള, അനുസരിക്കണം എന്നുള്ള ആ സംഗതിയെ എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. ഇവിടെ അനുസരിക്കണം എന്നുള്ള സാധനം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ ആ ഉപമ അത് ഈ തരത്തിലുള്ളൊരു ലിറ്റററി ടൂളായിട്ട് മാറുന്നത് അങ്ങനെയാണ്. ഇത് മനസ്സിലാക്കാൻ നമ്മുടെ വിശ്വാസ കൂട്ടത്തിന് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോട്ടെ, ഇവിടെ ഈ ഒരു കാഫിർ എന്ന് പറയുന്നൊരു വാക്കാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ വിശേഷിപ്പിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കായിട്ട് മാറുക. ഇത് മാൽദീവ്സുകാരൻ കണ്ടുപിടിച്ച വാക്കൊന്നുമല്ല, ഖുർആനിൽ അടിമുടിയുള്ള വാക്കാണ്. നമ്മളുടെ മൗദൂദി സാഹിബ്, നമ്മളുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആൾ ഈ വാക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. നമ്മളുടെ ഇന്ത്യയിലുള്ള ജമാഅത്തെ ഇസ്ലാമി കാഫിറിൻ്റെ ഭരണകൂടത്തിനെതിരെ നിൽക്കാൻ വേണ്ടിയിട്ട് പറയുന്ന പ്രസംഗങ്ങളും കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ജനാധിപത്യം എന്ന് പറയുന്നത് അത് അനിസ്ലാമികമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാമിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് അത് ഒരു തരത്തിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഗതിയാണ്. അതിലെ കാര്യങ്ങൾ എന്ന് പറയുന്നതെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം ലെസ്സർ ഇൻ ക്വാളിറ്റി ആൻഡ് ഒരു തരത്തിലും അതിനൊരു വാലിഡിറ്റി കൽപ്പിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു സംഗതിയായിട്ട് അവർക്ക് കാണാൻ കഴിയില്ല. ഇതാണ് അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്നൊരു ഫീൽ. അതാണ് ഈ സംഗതിയാണ് അവരുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഇത് അവരൊരിക്കലും പച്ചയ്ക്ക് പറഞ്ഞു അല്ലെങ്കിൽ അതിൻ്റെ പേരിലല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഒരു തീവ്ര വിശ്വാസി, ഒരു ഇസ്ലാം മത വിശ്വാസി, ഒരു നല്ല ഒരു ജിഹാദിയായി ജീവിച്ചിരുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഫീലിംഗാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്നൊരു ഫീലാണിത്. ഇത് ഒരു വൃത്തികെട്ട അല്ലെങ്കിൽ നജസ് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ളൊരു കാഴ്ചപ്പാട്. ഇത് നമ്മളുടെയൊക്കെ വീടുകളിലുള്ള പല ആളുകളും ചെയ്യുകയും പറയുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാനിപ്പോൾ എനിക്കൊരു ഉദാഹരണം പറയുകയാണ്, പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മോശമാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അതുകൊണ്ട് വിടുന്നു. ഇതിൽ ഖുർആനിലുള്ള ഒരു ആയത്ത്, O you have believed, indeed the polytheists are unclean എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ മുശ്രിക്കൂന നജസുൻ എന്നാണ് പറയുക. നജസ്സാണ് ബഹുദൈവ ആരാധകർ എന്ന് പറയുന്നത്, നജസ്സാണ് എന്ന് തന്നെയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇത് ഖുർആനിലെ 9-ാം അധ്യായം 28-ാമത്തെ സൂക്തമാണ്. ഈ കാരണം കൊണ്ടാണ് അവരോട് നമ്മൾ മക്ക പള്ളിയിലേക്ക് കയറരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ അവർ പറയും അവർ മറ്റേ മൂത്രമൊഴിച്ചാൽ കഴുകാത്തതുകൊണ്ടാണെന്നല്ല ഈ പറയുന്നത്. പക്ഷേ നിങ്ങളത് കേട്ടിട്ടുണ്ടാവും. അതായത് അമുസ്ലിങ്ങൾ, മുസ്ലിങ്ങൾക്ക് മാത്രമേ ഈ കസേരയിൽ ഇരിക്കാൻ പാടുള്ളൂ, അമുസ്ലിങ്ങൾ ഇരിക്കരുത്, കാരണം എന്താണ്, അവർ മൂത്രമൊഴിച്ചാൽ കഴുകൂല എന്ന് പറയുന്ന ആളുകൾ മുസ്ലിങ്ങളുടെ ഇടയിലുണ്ട്. ഞാനിത് മുസ്ലിം വിരുദ്ധതയാക്കാൻ പറയല്ല, ഇത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, ഞാനടക്കം നമ്മുടെയൊക്കെ കുടുംബത്തിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്ന നടന്നിരുന്നൊരു കാര്യമാണ്, ഇപ്പോഴും പറയുന്ന ആളുകളുണ്ട്. അമുസ്ലിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തിയില്ലാത്തവരാണ് എന്ന് കൊണ്ട് നടക്കുന്ന അത്രയും ആ ഒരു വൃത്തി എന്ന് പറയുന്ന വാക്ക് തന്നെയാണ് ഇന്ന് ഈ 3 സഹമന്ത്രിമാർ ഇന്നവിടെ ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് ഞാനിതിവിടെ കോറിലേറ്റ് ചെയ്യുന്നത്. വൃത്തി, unclean, they are not clean, അവിടെ ഒരു സ്മെൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് അവരവിടെ ഉപയോഗിച്ചത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കറങ്ങിത്തെരിഞ്ഞ് ഇസ്ലാമിൻ്റെ തലയിൽ വീഴുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു പ്യൂരിറ്റാനിസം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശുദ്ധിവാദം, അത് നിങ്ങൾ ശുദ്ധിവാദം പ്യൂരിറ്റാനിസം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ബ്രാഹ്മണിസമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ പിഴച്ച ഒരു സാധനമാണ് സത്യത്തിൽ ഈ ഇസ്ലാം കൊണ്ട് നടക്കുന്നത് എന്ന് വരുമ്പോൾ അതിനെ വിമർശിക്കാൻ പോലും ആരും മുന്നോട്ട് വരുന്നില്ല, അത് ചൂണ്ടിക്കാണിക്കാൻ പോലും ആരും വരുന്നില്ല എന്ന് വരുമ്പോൾ നമുക്കിത് ചെയ്തേ വഴിയുള്ളൂ. അത് നമ്മൾ ചെയ്തിരിക്കും. നിങ്ങൾ എത്രയൊക്കെ ഇസ്ലാം ബ്യൂട്ടിഫുൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ മുഖമൂടിയുടെ ഉള്ളിൽ കിടക്കുന്ന ഇതുപോലെ ചീഞ്ഞളിഞ്ഞ സാധനങ്ങളാണ് എന്ന് വരുമ്പോൾ, അതുകൊണ്ടാണ് കുറേ കാലമൊക്കെ ഞാനും I love Islam, I am proud Muslim, I am proud to be born as a Muslim, I am so proud to be born into a Muslim family എന്നൊക്കെ പറഞ്ഞ് ഞെളിഞ്ഞു നടന്നിരുന്ന ആൾ പിന്നെ ഞാൻ പറയുന്നത് ഈ നശിച്ച മതത്തിൽ ജനിച്ചതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വന്നു. ഇന്ന് ഞാൻ പറയുകയാണ്, എൻ്റെ പേര് അതുപോലും ഒഫീഷ്യലി ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് ഡോക്യുമെൻറ്റ്സിൽ പേര് മാറ്റാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പബ്ലിക്കിൽ ഞാൻ ഈ പേരൊക്കെ തന്നെ കൊണ്ട് നടക്കും, പക്ഷേ എൻ്റെ ഡോക്യുമെൻറ്റ്സിൽ നല്ലൊരു പേര് ഞാൻ എഴുതി ചേർക്കും അധികം വൈകാതെ എന്നുള്ളതാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അത് വലിയ തടസ്സങ്ങളായിട്ട് മാറുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ എത്രയൊക്കെ എമുവാണ് സ്വതന്ത്ര ചിന്തകനാണെന്ന് പറഞ്ഞാലും ആരിഫ് ഹുസൈൻ കേട്ടാൽ കാക്കാൻ തന്നെയാണ് നല്ല അസൽ മദ്രസ പൊട്ടൻ, അതിൻ്റെ അപ്പുറത്തേക്ക് വലിയ ഡെക്കറേഷനൊന്നുമില്ല എന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പേരൊരു തടസ്സമാണ് ഇന്ന്. ആ ഐഡൻറ്റിറ്റി മാറ്റാൻ തന്നെയാണ് ഞാൻ ഒഫീഷ്യലി ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇന്ന് കൂടുതൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഒരു ബയസ് ഉണ്ടാകുന്നുണ്ട്. അതിന് കൂടുതൽ എണ്ണ പകരുന്ന രീതിയിൽ ഇന്ന് മുസ്ലിങ്ങളുടെ നിലപാടുകൾ അതിന് വഴിവെക്കുന്നു. പ്രത്യേകിച്ച് ഈ ആഘോഷവേളകളിൽ പറഞ്ഞു വെക്കുന്നതായാലും മറ്റ് പല കാര്യങ്ങൾ, ദേശസ്നേഹത്തിൻ്റെ വിഷയമല്ല, പാട്രിയോട്ടിക് പോലും ആകാൻ, നമ്മൾ നാഷണലിസ്റ്റ് ആവണമെന്നല്ല ഈ പറയുന്നത്, പാട്രിയോട്ടിക്കെങ്കിലും ആകണം എന്ന് പറയുന്നിടത്ത് പോലും അത് സാധിക്കാതെ വരുമ്പോൾ അത് വലിയ വിഷയമായിട്ട് മാറുന്നു എന്നതാണ്. ഇനി ഞാനിത് എന്തുകൊണ്ട് മുന്നേ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മൊയ്സു എന്ന് പറയുന്ന ചങ്ങാതി ഇന്നോ ഇന്നലെയോ അല്ല ഈ പ്രദേശത്തുള്ളത്. മൂപ്പര് പണ്ടും പറഞ്ഞു വെച്ചിട്ടുള്ള സംഗതിയാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. Muizzu pledges prioritising Islam in governance. ഇത് പുള്ളി തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇത് പറഞ്ഞിരിക്കുന്നത്, he further said that the Islamic faith was the root of the Maldivian independence, culture, customs and heritage. ഇത് ഒക്ടോബർ 17-ന് പുള്ളി പറഞ്ഞൊരു സംഗതിയാണ്. Our government will uphold the Maldivian name and dignity in the international arena. അപ്പോൾ അടിമുടി ഇസ്ലാം കൊണ്ട് നടക്കുന്ന ആളുകളും അവരുടെ വക്താക്കളുമാണ് ഇന്ന് Maldives ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം അത്. ഇവർ കുറേ കാലങ്ങളായിട്ട് ആളുകളിലേക്ക് ഒരു പിടുത്തം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവരുപയോഗിച്ചിരുന്നത് ഈ വർഗീയ കാർഡ് അല്ലെങ്കിൽ മത കാർഡ് തന്നെയാണ്. ഞങ്ങൾ ഭയങ്കര ഇസ്ലാം മത വിശ്വാസികൾ. ഇപ്പോൾ Maldives നമുക്കറിയാം, Maldives എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രം തന്നെ കുറേ ബിക്കിനിയും അതുപോലെ ബീച്ച് ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ മനസ്സിലേക്ക് വരുന്നുണ്ടാവുക. ഇത് വലിയ പ്രശ്നമായിട്ട് ഇവർ തന്നെ ഉയർത്തുന്ന കാര്യമാണ്. നിങ്ങൾക്ക് അധികം വൈകാതെ 2-3 കാര്യങ്ങൾ അവിടെ നിന്ന് കേൾക്കാൻ കഴിയും. അതായത് ഒന്ന്, Maldives ഇൽ ഈ ബീച്ച് കേന്ദ്രീകരിച്ച് നടക്കുന്ന ടൂറിസം സ്പോട്ട്സിൽ ഇതുപോലെയുള്ള ഇസ്ലാമിക് സദാചാര ആങ്ങളമാരുടെ ഒരു അഴിഞ്ഞാട്ടം, അത് അടുത്ത നാളുകളിൽ നിങ്ങൾക്ക് കേൾക്കാം. ഒന്നത്. രണ്ട്, ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില പുതിയ പുതിയ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കാം. ചിലപ്പോൾ ആൽക്കഹോൾ ബാൻ മുതൽ അതല്ലെങ്കിൽ മറ്റു പല സംഗതികളും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായിരിക്കും. അധികം വൈകാതെ കേൾക്കാൻ സാധ്യത. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ അത് ഒരു ഭീകര പ്രവർത്തനം തന്നെയാണ്. അവിടെ ഒരു ബോംബ് പൊട്ടും എന്നുള്ളത് തന്നെയാണ്. അതിനുള്ള എല്ലാ സാധ്യതയും ഞാൻ അവിടെ കാണുന്നുണ്ട് എന്നതാണ്. ഇത് 2020 സംഭവിച്ച, 22 സംഭവിച്ച കാര്യമാണ്. ഈ വിഷയത്തെ തുടർന്നാണ് ഞാൻ ഈ വിഷയങ്ങൾ മാൽദീവ്സിൻ്റെ പിന്നാലെ പോകാൻ തുടങ്ങിയത്. അത് ഇന്ത്യൻ കമ്മ്യൂണിറ്റി അവിടെ യോഗ ഡേ, യോഗ എന്ന് പറയുന്ന സാധനം തട്ടിപ്പൊക്കെയാണ് പോട്ടെ, പക്ഷെ അത് സംബന്ധിച്ച് അവരവിടെ 2022 ജൂൺ 21 അവിടെ ഒരു യോഗ ഇവൻ്റ് നടത്തി. യോഗ ഡേയുടെ അന്ന് ആ ഇവൻറ്റിലേക്ക് അവിടുത്തെ ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസ്റ്റുകൾ ഇരച്ച് കയറിയിട്ട് എല്ലാത്തിനും അടിച്ചോടിച്ചു. അവരിങ്ങനെ ശവാസത്തിലിങ്ങനെ കിടക്കുമ്പോൾ നല്ല പൊതിരെ വന്ന് തല്ലി എല്ലാത്തിനും ഓടിക്കുകയാണ്. മിക്കവാറും അവിടെ കിടന്ന് ശവമായി പോയേനെല്ലാവരും. ഇതാണ് അവസ്ഥ. അങ്ങനെ ഒരു വിഷയം അന്ന് 2022 ഉണ്ടായപ്പോൾ അന്ന് നമ്മൾ വേണ്ടപ്പെട്ട നമ്മളൊരാൾ മാൽഡീവ്സിലേക്ക് ടൂറ് പോയി തിരിച്ച് വരികയാണോ പോകാൻ നിൽക്കുകയാണോ ആ ഒരു ഘട്ടത്തിലാണ് സംഭവിക്കുന്നത്. എനിക്കൊന്ന് പോയി വന്ന ശേഷമാണ്, അപ്പോഴാണ് നമ്മളത് ചർച്ചയാവുന്നതും കേൾക്കുന്നതും. അന്ന് മുതൽ നമ്മളിത് വളരെ ക്ലോസ്ലി വാച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. Maldives ഇൽ ഇസ്ലാമിക് ടെററിസം, ഇസ്ലാമിക് എക്സ്ട്രീമിസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പൂർണ്ണ ചിത്രം അത് വരാൻ അധികം നാൾ വേണ്ട. മേ ബി ഒരു 4 5 10 വർഷത്തിൻ്റെ ഉള്ളിൽ വളരെ മികച്ച ചില വാർത്തകൾ നമുക്ക് അവിടെ നിന്ന് കേൾക്കാം. ഏതുപോലെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന Maldives ആർക്കെങ്കിലുമൊക്കെ അവിടെ പോകണമെന്നുണ്ടെങ്കിൽ 1-2 വർഷത്തിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് പോയേക്കുക. കാരണം അധികം നാളത് അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കറിയാം വളരെ മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ടൂറിസം സ്പോട്ടായിരുന്നു ശ്രീലങ്ക എന്ന് പറയുന്നത്. പക്ഷേ ആ ശ്രീലങ്കയിൽ നടന്ന ആ ഈസ്റ്റർ ഡേ ബോംബിങ്സ്, അതിനുശേഷം ശ്രീലങ്കയുടെ നടുവൊടിഞ്ഞ കിടപ്പിൽ നിന്ന് ഇതുവരെ അനങ്ങാൻ പറ്റിയിട്ടില്ല ശ്രീലങ്കയ്ക്ക്. അതിനോടൊപ്പം പല പല പ്രശ്നങ്ങൾ വന്ന് വന്ന് ആ രാജ്യം ഇന്ന് കുഴിയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ അവസ്ഥയിലേക്ക് എത്തി. എന്താ അവിടെ ഉണ്ടായത്? അവിടെയും വളർന്നു വന്ന ഇത്തരത്തിലുള്ള തീവ്രവാദ കൂട്ടങ്ങളും അവിടെ ഐസിസ് നടത്തിയ അന്ന് ആ ഒരു 100-300ഓളം ആളുകളെ കൊന്നൊടുക്കിയ ആ ബോംബിങ് തന്നെയായിരുന്നു അവിടുത്തെ പ്രശ്നം. സമാനമായ വിഷയങ്ങൾ Maldives ഇൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ ഈ അവിടുത്തെ ഭരണ സംവിധാനം, നിലവിലെ ഭരണകൂടം, ഇപ്പോഴത്തെ ഗവൺമെൻറ് പോലും ഈ പാർട്ടിയുമായിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇസ്ലാമിക് ഐഡിയോളജികളുമായിട്ട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ആളുകളായതുകൊണ്ട് അവരുടെ ഒരു പ്രോക്സി ആയിക്കൊണ്ടോ അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും അത് ചെയ്തു വെക്കാനുള്ള സാധ്യത എന്നും കൂടിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, lakshadweep മികച്ചൊരു സ്പേസ് ആകണം, ടൂറിസ്റ്റ് സ്പോട്ട് ആകണം, അതിലൊന്നും യാതൊരു സംശയവുമില്ല. അതൊക്കെ മികച്ചതാകുക തന്നെയാണ് വേണം. അതിനൊക്കെ ഈ വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയുകയൊക്കെ തന്നെ വേണം. അത് ഒരു വിഷയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ആർക്കെങ്കിലും Maldives ഇൽ പോകാനുണ്ടെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പോയിക്കോളൂ. കാരണം Maldives ഇൻ്റെ കഥ ഏതാണ്ട് തീരാറായി എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്.